പ്രിയമുള്ളവരെ, ഒരു യൂട്യൂബ് ചാനലിന് തുടക്കം കുറിക്കുകയാണ്. ഈ അക്കാദമിക വർഷത്തിൽ 8ാം ക്ലാസ്സിൻ്റെയും 10ാം ക്ലാസ്സിൻ്റെയും ഒക്കെ പാഠപുസ്തകങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അതിൽ 8ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ സഹായമാകുന്ന രീതിയിൽ മലയാളം വിഷയത്തിൽ മലയാളത്തെ കൂടുതൽ അറിയാനും മലയാളത്തെ കൂടുതൽ പരിചയപ്പെടാനുമൊക്കെ ആയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാൻ BSS gurukulam higher secondary സ്കൂളിലെ മലയാളം അധ്യാപകനാണ്. മുൻപ് സ്കൂളിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ചെയ്തിരുന്നു. അന്ന് 8ാം ക്ലാസ്സിലും അതുപോലെ തന്നെ 7ാം ക്ലാസ്സിലെയും മലയാള പാഠപുസ്തകങ്ങളിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തിയിരുന്നു. അത് കുറേ അധ്യാപകർക്ക് സഹായമായി, ഒരുപാട് കുട്ടികൾക്കത് ഉപകാരപ്രദമായി എന്ന് അവർ പറഞ്ഞിരുന്നു. അതാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള എൻ്റെ ഒരു പ്രേരണയായിട്ട് മാറിയത്. കഴിഞ്ഞ വർഷം 7ാം ക്ലാസ്സിലെ എല്ലാം പാഠപുസ്തകങ്ങൾ പുതിയതായി വന്നപ്പോൾ ഞാൻ ഇതുപോലെ കുറേ യൂട്യൂബ് ചാനലുകളെയൊക്കെ ആശ്രയിച്ചിരുന്നു. അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എന്നിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അധ്യാപനത്തിൻ്റെ പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ആ ഒരു ആശയത്തിൻ്റെ പുറത്താണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ യൂട്യൂബ് ചാനലിലൂടെ ഒരു പഠനം, യൂട്യൂബ് ചാനലിലൂടെ മലയാളം ക്ലാസ് മുറി സൃഷ്ടിക്കുക എന്നുള്ള ഒരു തയ്യാറെടുപ്പിന് ഒരുങ്ങുന്നത്. എല്ലാവരുടെയും സഹായവും എല്ലാവരുടെയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു അധ്യാപകനാവണമെന്ന് ആഗ്രഹിച്ച എന്നെ ഒരുപാട് സഹായിച്ച ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്. അതുകൂടാതെ തന്നെ അധ്യാപനത്തിലേക്ക് എത്തിയ നാൾ മുതൽ ഒത്തിരി അധ്യാപക സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. അത്തരത്തിൽ അവരുടെ ആഗ്രഹവും അല്ലെങ്കിൽ അവരുടെ പിന്തുണയും ഒക്കെയാണ് ഇങ്ങനെയൊരു ചാനൽ തുടങ്ങുന്നതിന് എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഈ സമയത്ത് അവരെയെല്ലാം വളരെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ്. കൂടാതെ പ്രിയപ്പെട്ട കുട്ടികൾ, ക്ലാസ് മുറിക്കകത്ത് വളരെ രസകരമായി തമാശകളെല്ലാം പങ്കുവെച്ചുള്ള ക്ലാസ് അനുഭവങ്ങളാണ് എനിക്ക് വളരെ കൂടുതലുള്ളത്. അത്തരത്തിൽ കുട്ടികളോട് നേരിട്ട് ഇടപഴകാനും സ്നേഹം പങ്കുവയ്ക്കാനുമൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക്, പ്രത്യേകിച്ചും മലയാളം പഠിപ്പിക്കുക അല്ലെങ്കിൽ മലയാളം പഠിക്കുക എന്ന സാധ്യതയിലേക്ക് എത്തുമ്പോൾ അത് എങ്ങനെയാണ് കുട്ടികളിലേക്ക് ആഴത്തിലേക്ക് എത്തുക എന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. എന്നിരുന്നാലും ആ ആശങ്കകളെല്ലാം പരിഹരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും ലളിതമായി മനസ്സിലാവുന്ന രീതിയിൽ, അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ, വളരെ അതിന് ആവശ്യമായ സമയത്തിൽ വളരെ രസകരമായി തന്നെ നമുക്ക് ഈ ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാവരുടെയും പിന്തുണ ഈ യൂട്യൂബ് ചാനലിന് ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന് ഒരു പേര് നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മലയോളം മലയാളം എന്നാണ്. നമ്മുടെ മാതൃഭാഷയ്ക്ക്, മലയാളത്തിന് മലയോളം വലിപ്പമുണ്ട് എന്ന് ആഴത്തിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഷാ പഠനം പൂർണ്ണമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് മലയുടെ സൗന്ദര്യം പോലെ, അല്ലെങ്കിൽ മലയുടെ വലുപ്പം പോലെ, അതിൻ്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ കാഴ്ചകൾ പോലെ, അതിൻ്റെ വിസ്മയം തീർക്കുന്ന കാഴ്ചകൾ പോലെ നമുക്ക് മലയാളത്തിൻ്റെ അനന്തമായ സാധ്യതകളെ, പ്രത്യേകിച്ച് പുതിയ പാഠപുസ്തകങ്ങളിലെ പാഠഭാഗങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവാം. നമുക്ക് വീണ്ടും അടുത്ത പാഠഭാഗങ്ങളുമായി ക്ലാസ് മുറികളുമായിട്ട് കണ്ടുമുട്ടാം. സ്നേഹത്തോടുകൂടി വിട പറയുന്നു. നന്ദി. ബൈ.